നവ്യ നായർ വീണ്ടും വിവാദത്തിൽ. വയനാട് ദുരന്തത്തിൽ ധനസഹായം നൽകിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ നവ്യ നായർ പങ്കുവച്ചതിനെതിരെ ചിലർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. 5 രൂപ കൊടുത്താൽ അത് 10 പേരെ അറിയിക്കണോ എന്നായിരുന്നു ഒരാളുടെ വിമർശനം. ഇത്തരക്കാർക്ക് മറുപടി കൊടുത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നവ്യ നായർ. എല്ലാത്തിനും നെഗറ്റീവ് കണ്ടുപിടിക്കാതെ മനസ്സനുവദിക്കുന്നത് കൊടുക്കൂ. നിങ്ങൾ ഫോട്ടോ ഇടാതിരുന്നാൽ പോരെ എന്ന ചോദ്യത്തിന് അതാണ് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ അതെ എന്നാണ് തൻ്റെ മറുപടിയെന്ന് നവ്യ വ്യക്തമാക്കി. എന്നാൽ വിമർശിച്ചവർക്കെതിരെ നിന്നുകൊണ്ട് നവ്യയെ സപ്പോർട്ട് ചെയ്യുന്നവരും ഏറെയാണ്. 1 ലക്ഷം രൂപയാണ് നടി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. കുമളിയിൽ ഒരു ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായിരുന്നു നവ്യ. അതുകൊണ്ട് നവ്യയുടെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും മകനും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. വയനാട്ടിലെ സഹോദരങ്ങൾക്ക് പ്രാർത്ഥനയോടെ ഞങ്ങളുടെ എളിയ കടമ നിർവഹിക്കുന്നു എന്നാണ് നവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിന് താഴെ കുറിച്ചത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.